കേരള പ്രവാസി സംഘം കാർത്തികപ്പള്ളി ഏരിയ സമ്മേളനം കാർത്തികപ്പള്ളിയിൽ നടന്നു. കേരള പ്രവാസി ക്ഷേമനിധി ഡയറക്ടർ ബോർഡ് അംഗം ജോർജ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
കേരള പ്രവാസി സംഘം കാർത്തികപ്പള്ളി ഏരിയ സമ്മേളനം കാർത്തികപ്പള്ളി പുളിക്കീഴ് ധന്യ ഓഡിറ്റോറിയത്തിൽ നടന്നു. കേരള പ്രവാസി ക്ഷേമനിധി ഡയറക്ടർ ബോർഡ് അംഗം ജോർജ് വർഗീസ് ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളം ഇന്ത്യയിലെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സംസ്ഥാനമായി മാറിയതിന് പിന്നിൽ പ്രവാസികളുടെ സമ്പാദ്യം, പ്രവാസികളുടെ അധ്വാനം വളരെ വലുതാണ്, അതിന്റെ സംഭാവന വളരെ വലുതാണെന്ന വസ്തുത നാം ഈ സമയത്ത് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ ഇത്രയധികം തുക ഈ നാടിന്റെ സാമ്പത്തിക രംഗത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു വലിയ വിഭാഗമാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങുന്നതിനും നമ്മൾ ചുമ്മാതെ പൈസ ഉണ്ടാക്കുന്നതല്ല, നമ്മുടെ ജീവിതത്തിന്റെ പല സാഹചര്യങ്ങളും 2-3 വർഷം കഴിഞ്ഞാണ് പല ഗൾഫ് മലയാളികളും നാട്ടിലെത്തിയിട്ടുള്ളത്. കുറഞ്ഞ കാലങ്ങളിൽ ജോലി ചെയ്ത് നാട്ടിലെത്തിയിരിക്കുന്ന പ്രവാസികൾ അവരുടെ നിക്ഷേപം മുഴുവൻ, അധ്വാനം മുഴുവൻ ഈ നാട്ടിലേക്കാണ്, ബാങ്കുകളിലേക്കാണ് എത്തിയിട്ടുള്ളത്. അങ്ങനെ നാടിനെയും നാട്ടുകാരെയും എല്ലാം പരിപോഷിപ്പിച്ച ഒരു വിഭാഗമാണ് പ്രവാസി മലയാളികൾ നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്. അവരുടെ ത്യാഗ മനോഭാവം. ഇതിപ്പോ നമ്മുടെ നേഴ്സിംഗ് മേഖലയിൽ ഒരുപാട് സ്ത്രീകൾ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതിനൊക്കെ മുമ്പേ ഈ നേഴ്സിംഗ് മേഖലയൊക്കെ ഇവിടെ ചേക്കേറി ആ ഒരു സാധ്യത മലയാളികൾക്ക് കാണിച്ചു കൊടുത്തത് നമ്മുടെ സ്ത്രീ സമൂഹമാണ്. അമേരിക്കയിലായാലും ഗൾഫ് രാജ്യങ്ങളിലായാലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളെക്കാളും ആദ്യം തേടിപ്പോയിട്ടുള്ളത് നേഴ്സിംഗ് മേഖലയിലെ സ്ത്രീകൾ തന്നെയാണ്. അപ്പൊ അങ്ങനെ സ്ത്രീ സമൂഹമായാലും അതുപോലെ തന്നെ മറ്റുള്ളവരായാലും എല്ലാം തന്നെ ഈ നാടിന്റെ സാമൂഹ്യ സ്ഥിതി മാറ്റുന്നതിന് നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുള്ളവരാണെന്ന വസ്തുത നമ്മൾ മനസ്സിലാക്കണം. അത്തരത്തിൽ നമുക്ക് സംഘടിക്കാൻ കഴിഞ്ഞു. നമ്മൾ ഈ രാജ്യത്തിന് കോൺട്രിബ്യൂട്ട്, സംസ്ഥാനത്തിന് അല്ലെങ്കിൽ രാജ്യത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന രീതിയിൽ നമുക്കൊരു സംഘടിത ശക്തിയായി മാറാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പോരായ്മ.
ഏരിയ പ്രസിഡന്റ് എസ് ശിവൻപിള്ള അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി ജെ സലിം പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ പ്രസിഡന്റ് പി ടി മഹേന്ദ്രൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. CPM Karthikappally area secretary K Vijayakumar, World Malayali Council chairman C P Radhakrishnan, പ്രവാസി സംഘം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ബിജു മോഹൻ, കെ എൻ തമ്പി, സുനിൽ കള്ളിക്കാട്, പി കെ ഗോപിനാഥൻ എന്നിവർ സംസാരിച്ചു. മുതിർന്ന പ്രവാസികളെ ചടങ്ങിൽ ആദരിച്ചു. പുതിയ ഭാരവാഹികളായി എസ് ശിവൻപിള്ളയെ പ്രസിഡന്റായും കെ ഉപേന്ദ്രൻ, വേണുഗോപാൽ എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും സുനിൽ കള്ളിക്കാടിനെ സെക്രട്ടറിയായും ജി വാസുദേവൻ, ജി സുരൻ എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും ജി പുഷ്പകുമാറിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. CD NET News, Kayamkulam.